Hello everyone, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന പടം sisu road to revenge. ഇതിന്റെ ആദ്യ ഭാഗം കണ്ടിട്ടില്ലാത്തവർ കാണുക, നല്ല പടമാണ്. പിന്നെ രണ്ടാം ഭാഗം കാണാൻ വേണ്ടി ആദ്യ ഭാഗം കാണണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഈ സിനിമയുടെ വൺ ലൈൻ എന്താണെന്ന് വെച്ചാൽ അട്ടാമി കോർപ്പി എന്നാണ് നമ്മുടെ നായകന്റെ പേര്. അയാളുടെ ഭാര്യയെയും മക്കളെയും റഷ്യൻ സൈന്യം വളരെ ദാരുണമായി കൊന്നൊടുക്കും. അതിനു പകരമായി അയാൾ റഷ്യൻ സൈന്യത്തിനിടയിൽ കയറി മൂവായിരം സൈനികരെ ഇയാൾ തിരിച്ചും കൊല്ലും. അങ്ങനെ ഇയാൾ റഷ്യയെ സംബന്ധിച്ച് ഒരു പിടികിട്ടാ പുള്ളിയാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്താണ് ഈ കഥ നടക്കുന്നത്. ഫിൻലൻഡും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിൽ കുറച്ച് ഭാഗം ഫിൻലൻഡിന്റെ കയ്യിൽ നിന്ന് റഷ്യയുടെ കയ്യിലാകും. അങ്ങനെ റഷ്യയുടെ കയ്യിലാകുന്ന ഭാഗത്താണ് നമ്മുടെ നായകന്റെ വീടിരിക്കുന്നത്. അയാൾ ഫിൻലൻഡിലെ ഒരു സൈനികനായിരുന്നു. തന്റെ കുടുംബവും കുട്ടികളും നഷ്ടപ്പെട്ട അയാൾക്ക് ബാക്കിയുള്ളത് ആ വീട് മാത്രമാണ്. അയാൾ തിരികെ ആ വീട്ടിൽ പോയി ആ വീട് പൊളിച്ച് ഫിൻലൻഡിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നാണ് അയാളുടെ ഉദ്ദേശം. ശിഷ്ടകാലം ഭാര്യയെയും കുട്ടികളുടെ ഓർമ്മയുമായി ആ വീട്ടിൽ കഴിയുക. എന്നാൽ അയാളുടെ യാത്ര വളരെ ദുർഘടവും വേദനാജനകവുമാണ്. അയാൾ തന്റെ ആഗ്രഹം സാധിക്കുമോ? ഈ റഷ്യൻ പടകളെയെല്ലാം ഫേസ് ചെയ്ത് വേണം അയാൾക്ക് തിരികെ വരാൻ. ആദ്യ ഭാഗം കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം അയാളുടെ കയ്യിലിരിപ്പും ഇച്ചിരി മോശമാണ്. സോ അയാൾക്ക് എന്ത് സംഭവിക്കും, ഈ റഷ്യൻ പട്ടാളക്കാർക്കും എന്ത് സംഭവിക്കും എന്നുള്ളതാണ് ഈ കഥ. സോവിയറ്റ് യൂണിയന്റെയും ഫിൻലൻഡിന്റെയും ഇടയിൽ ഒരു പുതിയ ബോർഡർ രൂപം കൊണ്ടിട്ടുണ്ട്. ആ ബോർഡറിൽ ഒരു ട്രക്ക് വന്ന് നിൽക്കുന്നു. ഒരു പോലീസുകാരൻ വന്ന് പാസ്പോർട്ട് ചോദിക്കുമ്പോൾ അട്ടാമി ആ പാസ്പോർട്ട് അയാൾക്ക് കൊടുക്കുന്നു. അയാളുടെ മനസ്സിലൊരു ഭീതിയുണ്ട്. കാരണം അയാൾ ശരിക്കും ആരാണെന്ന് കണ്ടുപിടിച്ചാൽ ഒരിക്കലും ബോർഡർ കടത്തി വിടുകയില്ല. എന്നാൽ അയാളുടെ ഭാഗ്യത്തിന് ആ പാസ്പോർട്ട് വെരിഫൈ ചെയ്ത് പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് പോകാമെന്ന് അവർ പറയുന്നു. അയാൾ അങ്ങനെ ആ പഴയ വീട്ടിലേക്ക് തിരികെ എത്തുന്നു. അയാൾക്ക് കൂട്ടിനായി ഒരു പട്ടിയുമുണ്ട്. അയാൾ വീടിന്റെ അകമെല്ലാം കയറി നോക്കുമ്പോഴും അയാളുടെ ഓർമ്മകളെ മരവിപ്പിക്കുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് എല്ലാം. തന്റെ കുട്ടികളുടെ ഹൈറ്റ് മാർക്ക് ചെയ്തിട്ടിരുന്ന പലകയും ഫാമിലി ഫോട്ടോയും എല്ലാം അയാളെ നിരാശയിലാഴ്ത്തുന്നു. ഈ വീട്ടിൽ വെച്ചാണ് അയാളുടെ കുടുംബം ദാരുണമായി കൊല്ലപ്പെട്ടത്. അയാൾക്ക് കോപം അടക്കാൻ കഴിയുന്നില്ല. ഇതേ സമയത്ത് സൈബീരിയയിലുള്ള ഒരു ജയിലിൽ സൈനിക മേധാവി ഒരു തടവ് പുള്ളിയുടെ അടുത്തെത്തി തന്റെ ആവശ്യം പറയുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഒരു കുടുംബത്തെ അതിദാരുണമായി സിമന്റും മണ്ണും ഒക്കെ കോരുന്ന ഷവൽ കൊണ്ട് കഷ്ണങ്ങളാക്കി ഞുറുക്കി കൊന്നില്ലേ, അതെന്തിനാണ് എന്ന് ആ സൈനികൻ അയാളോട് ചോദിക്കുന്നു. അയാൾ യാതൊരു കുറ്റബോധവുമില്ലാതെ ബുള്ളറ്റ് വേസ്റ്റാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത് എന്ന് പറയുന്നു. സൈനികൻ അവനോട്, നീ അന്ന് ആ കുടുംബത്തെ കൊലപ്പെടുത്തിയത് മൂലം നമുക്ക് നഷ്ടപ്പെട്ടത് മൂവായിരം സൈനികരാണ്. ഒരു സൈനികനായിരുന്ന അയാൾ ഇപ്പോൾ ഒരു രാക്ഷസനായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് നീ ഉണ്ടാക്കിയ ആ രാക്ഷസനെ നീ തന്നെ ഇല്ലായ്മ ചെയ്യണം. അങ്ങനെ നീ ചെയ്താൽ ഈ തടവിൽ നിന്നുള്ള മോചനവും നീ പ്രതീക്ഷിക്കാത്ത അത്ര സ്വത്തും നിനക്ക് ലഭിക്കും. പിന്നീടുള്ള കാലം നിനക്ക് സ്വതന്ത്രനായി ജീവിക്കാം. സൈനികന്റെ വായിൽ നിന്ന് ഇത് കേട്ടതും അയാൾ ആ ദൗത്യം സ്വീകരിക്കുന്നു. ഈഗർ ഡ്രഗൂനോ എന്നാണ് ഇയാളുടെ പേര്. ഇത് ഇടയ്ക്കിടയ്ക്ക് പറയാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മുടെ നായകനെ കൊല്ലാൻ വരുന്നതായതുകൊണ്ടും ഇയാളെ നമുക്കൊരു കള്ളക്കിളവൻ എന്ന് വിളിക്കാം. അയാളും റഷ്യൻ സൈന്യത്തിലുണ്ടായിരുന്ന ഒരാളാണ്. എന്നാൽ ഇയാൾ തടവുകാരനായി മാറിയത് എന്താണെന്നുള്ള കാര്യം ഇതിൽ പറയുന്നില്ല. അട്ടാമി ഈ സമയത്ത് തന്റെ വീടെല്ലാം പൊളിച്ച് അതിന്റെ പലക കഷ്ണങ്ങളെല്ലാം ആ ട്രക്കിൽ കയറ്റി ബാക്കി വരുന്ന വേസ്റ്റായ പലക കഷ്ണങ്ങൾ അവിടെ കത്തിച്ച ശേഷം ആ പട്ടിക്കുട്ടിയെയും കൂട്ടി അയാൾ തിരികെ ഫിൻലൻഡിലേക്ക് പോകാനൊരുങ്ങുകയാണ്. എന്നാൽ അട്ടാമിയെയും കാത്ത് റഷ്യൻ പട മുന്നിൽ തന്നെയുണ്ട്. അവരെ കണ്ടതും അട്ടാമി വണ്ടി നിർത്തും. അപ്പോൾ പുറകിലായി മറ്റൊരു കാറും വന്നു നിൽക്കുന്നു. അത് വേറെ ആരുടെയല്ല, നമ്മൾ ആദ്യം കണ്ട ആ കിളവന്റെ കാറാണ്. ആദ്യം വന്ന വണ്ടിയിൽ നിന്ന് ഉദ്യോഗസ്ഥൻ ഇറങ്ങി നായകന്റെ അടുത്തെത്തി പാസ്പോർട്ട് വെരിഫിക്കേഷൻ ചെയ്യുന്നു. ഇതേ സമയത്ത് ആ വണ്ടിയിലുള്ള വിറക് കഷ്ണങ്ങൾ കണ്ട്, അത് വിറക് കഷ്ണങ്ങളല്ല, അയാളുടെ വീടിന്റെ അവശിഷ്ടങ്ങളാണ്. അത് കണ്ടിട്ട് അയാൾ പരിഹസിക്കുകയാണ്. അവന്റെ അവസാനത്തെ ഓർമ്മയായി ഈ വിറക് കഷ്ണമെല്ലാം കൊണ്ടുപോയി ഫിൻലൻഡിൽ പുതിയ വീട് പണിയാമെന്നായിരിക്കും അവൻ വിചാരിക്കുന്നത് എന്ന് മനസ്സിൽ പറഞ്ഞ അയാൾ ചിരിക്കുകയാണ്. ഇതേ സമയത്ത് വെള്ളം അടിച്ചുകൊണ്ടൊരുത്തൻ അട്ടാമിയുടെ വണ്ടി ക്രോസ് ചെയ്ത് ആ കിളവന്റെ അടുത്തേക്ക് പോകുന്നു. അവരവിടെ നിന്ന് സംസാരിക്കുമ്പോൾ അട്ടാമിക്ക് മനസ്സിലാകുന്നുണ്ട് തന്നെ കൊല്ലാൻ തന്നെയാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. അട്ടാമിയുടെ നീക്കങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല. രണ്ടുപേര് അയാളുടെ നേരെ വരുന്നുണ്ട്. ഒരുത്തന്റെ കയ്യിൽ ഗണ്ണുണ്ട്, മറ്റൊരുത്തന്റെ കയ്യിൽ അവന്റെ ആ മദ്യ ബോട്ടിൽ അവനൊരു പെട്രോൾ ബോംബ് പോലെ ഉപയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് വണ്ടിയുടെ നേരെ എറിയുകയാണ് അവന്റെ ലക്ഷ്യം. എന്നാൽ അവൻ അടുത്തു വരുന്നതിന് മുമ്പ് തന്നെ അട്ടാമി എല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അയാൾ ഡോറിന്റെ അടുത്തെത്തിയതും ആ ഡോറ് ചവിട്ടി തുറന്ന് ആ പെട്രോൾ ബോംബ് ആ ഡോറിൽ തട്ടി അയാളുടെ മേത്ത് തന്നെ പൊട്ടി വീണ് തീ പിടിക്കുന്നു. ഇതേ സമയം പുറകിൽ തോക്കുമായി നിൽക്കുന്നവനെ ട്രക്കിന്റെ അതിശക്തമായ ടയർ കൊണ്ട് തൂക്കിയെറിയുന്നു. അവൻ ചെന്ന് വീഴുന്നത് കിളവന്റെ കാറിന്റെ ബോണറ്റിന്റെ മേളിലേക്കും. അടുത്തു വരുന്നവനെ കൊല്ലാതെ അവന്റെ ഗണ്ണോടുകൂടി അയാൾ വണ്ടിയിലേക്ക് വലിച്ചിടുന്നു. അവനെ ഇടിച്ചു പരവമാക്കി ഒരു സ്ഥലത്ത് ഒതുക്കിയിട്ടിട്ടുണ്ട്. എന്നാൽ മുമ്പിൽ നിന്നും പുറകിൽ നിന്നുമെല്ലാം വെടിയുതിർക്കുന്നുണ്ട്. ഇത്ര പേരെ അയാൾക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് നേരിടാൻ ബുദ്ധിമുട്ടാണ്. തന്റെ വണ്ടിയിൽ അയാൾ ആദ്യം ബന്ധിസ്ഥനാക്കിയിരിക്കുന്ന ആ പട്ടാളക്കാരന് നേരെ അയാൾ തിരിയും. ആ ഗണ്ണെടുത്ത് ലോഡ് ചെയ്യാൻ ആവശ്യപ്പെടും. താൻ എത്തിപ്പെട്ടതൊരു സിംഹത്തിന്റെ അടുത്താന്നുള്ള കാര്യം അയാൾക്ക് മനസ്സിലായതുകൊണ്ടാവണം അട്ടാമി പറഞ്ഞതുപോലെ അയാൾ ചെയ്തു. കുറച്ചു ദൂരം ചെന്ന ശേഷം ആ വണ്ടി നിൽക്കുന്നു. കിളവൻ എന്താണ് നടക്കുന്നത് എന്ന് അതിസൂക്ഷ്മമായി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആ വണ്ടി വിട്ടിറങ്ങുന്നത് അട്ടാമിയാണെന്ന് വിചാരിച്ച് പട്ടാളം വെടികുതിർക്കുന്നു. എന്നാൽ അത് അട്ടാമിയല്ലായിരുന്നു, അയാൾ ബന്ദിയാക്കി വെച്ചിരുന്ന ആ പട്ടാളക്കാരനായിരുന്നു. കിളവൻ ഏതാണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അയാൾ പറഞ്ഞു, അയാൾ നീ വിചാരിക്കുന്ന പോലെയല്ല, പെട്ടെന്ന് വീഴ്ത്താൻ വളരെ പ്രയാസമാണ്. ഇത് പറഞ്ഞു തീർന്നതും അട്ടാമി വണ്ടിയിൽ നിന്നിറങ്ങി അവന്റെ തനി സ്വരൂപം കാണിച്ചു തുടങ്ങി. മുമ്പിലുണ്ടായിരുന്ന പട്ടാളത്തിന്റെ ദേഹത്തെല്ലാം അട്ടാമിയുടെ കയ്യിലിരിക്കുന്ന തോക്കിന്റെ ബുള്ളറ്റ് പാഞ്ഞിറങ്ങി. അടുത്തത് കിളവനും അവന്റെ വണ്ടിയിലെ ഡ്രൈവറുമാണ്. അയാൾ പറയും, നീ അനങ്ങുവാനോ അയാൾക്ക് നേരെ ഗണ്ണെടുക്കുവാനോ പാടില്ല. എന്നാൽ അട്ടാമി ഇവരെ ഷൂട്ട് ചെയ്യാതെ ആ വണ്ടിയുടെ ടയർ ഷൂട്ട് ചെയ്ത് പൊട്ടിച്ചതും അയാൾ ഗണ്ണെടുക്കുന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ അയാളുടെ തല ചിതറി. അട്ടാമി തിരിച്ച് വണ്ടിയിൽ കയറി പോകാൻ തുടങ്ങുമ്പോൾ കിളവൻ ചത്ത ഡ്രൈവറെ തള്ളി മാറ്റി ആ ടയറും ശരിയാക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് മറ്റു പട്ടാളക്കാരും അവിടേക്ക് വരുന്നു. അവരെ അട്ടാമിയെ ഫോളോ ചെയ്യാൻ വേണ്ടി പറഞ്ഞയച്ച ശേഷം അയാൾ വീണ്ടും വണ്ടി ഓടിച്ച് അട്ടാമിയെ പിന്തുടരുകയാണ്. നായകൻ ഇത് കാണുന്നുണ്ട്. എന്നാൽ രക്ഷപ്പെടാനുള്ള വഴികൾ ഇനി മുന്നിലുണ്ടോ എന്നുള്ളത് അറിയില്ല. ഇതേസമയം ബൈക്കിൽ വന്ന പട്ടാളക്കാര് അവനെ നാല് സൈഡിൽ നിന്നും ആക്രമിക്കുന്നു. അവൻ തിരിച്ച് അവരെ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇരുമ്പിന്റെ ഫുൾ കവർ ഹെൽമെറ്റ് ധരിച്ചിരിക്കുന്നതുകൊണ്ട് അവർക്ക് വെടിയേൽക്കുന്നില്ല. അതേസമയത്ത് മറ്റൊരാൾ ഷൂട്ട് ചെയ്ത് നായകന്റെ ഷോൾഡറിന് വെടിയേൽക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ മറ്റൊരുവൻ ഹീറോയുടെ ട്രക്കിന്റെ മുകളിൽ കയറി അവനെ വെടിവെക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അകത്തേക്ക് വെടിവെച്ചതും അട്ടാമി പുറത്തേക്ക് വന്നു. പക്ഷേ പുറത്ത് വെടിവെക്കാൻ വേണ്ടി നോക്കുമ്പോൾ അയാള് അവിടെ നിന്ന് മാറിക്കളയുന്നു. ഇങ്ങനെ ഇവൻ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് ആ പട്ടിക്കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി അയാൾ തന്റെ രണ്ട് കാലിന്റെയും മധ്യഭാഗത്തായിട്ട് ആ പട്ടിക്കുട്ടിയെ നിർത്തിക്കൊണ്ടാണ് ആ വണ്ടി ഓടിക്കുന്നത്. അയാൾ വേഗം തന്നെ സഡൻ ബ്രേക്ക് ഇട്ടതും വണ്ടിയുടെ മുകളിലുണ്ടായിരുന്ന പട്ടാളക്കാരൻ നേരെ വണ്ടിയുടെ ബോണറ്റിൽ വന്ന് വീഴുന്നു. അയാൾ ആ വണ്ടിയിലുണ്ടായിരുന്ന കെട്ടിവലിക്കുന്ന കൊളുത്തെടുത്ത് അട്ടാമിയുടെ നേരെ എറിയാൻ ശ്രമിക്കുന്നു. എന്നാൽ അട്ടാമി വണ്ടി വെട്ടിച്ച് അയാളെ താഴെ വീഴ്ത്തുന്നു. പുറകെ ബൈക്കിൽ വരുന്ന പട്ടാളക്കാരിൽ നിന്നും അയാൾ രക്ഷപ്പെട്ടെങ്കിലും കിളവൻ ഒരു മനസാക്ഷിയുമില്ലാതെ അയാളുടെ ദേഹത്തോടെ വണ്ടി കയറ്റിയിറക്കി പോകുന്നു. അയാളുടെ കാറിൽ വീണ രക്തക്കറകൾ വൈപ്പ് ചെയ്തുകൊണ്ടാണ് അയാൾ ഇപ്പോൾ ആ വണ്ടി ഓടിക്കുന്നത്. അതിൽ നിന്ന് തന്നെ അട്ടാമിയെ പോലെ തന്നെ ഇയാളും ഒരു ക്രൂരനാണെന്നുള്ള കാര്യം വ്യക്തമാണ്. അങ്ങനെ ബൈക്കിൽ പാഞ്ഞെടുത്ത പട്ടാളക്കാരൻ വണ്ടിയിലേക്ക് ചാടിക്കയറി അട്ടാമിയെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ അയാളെ ചവിട്ടി പുറത്തിട്ടിട്ട് അയാളുടെ കയ്യിലുണ്ടായിരുന്ന ബോംബെടുത്ത് അടുത്ത മോട്ടോർ സൈക്കിളിൽ വരുന്ന പട്ടാളക്കാരന്റെ ബൈക്കിന്റെ സ്പോക്ക് വീലിനുള്ളിൽ തറയ്ക്കുന്നു. ഉടൻ തന്നെ ബൈക്കിന്റെ വീല് ലോക്കായി അയാൾ മുകളിലേക്ക് തെറിച്ച് ആ ബോംബ് പൊട്ടിത്തെറിച്ച് അയാൾ മരിക്കുന്നു. വണ്ടിയിൽ മിച്ചമുണ്ടായിരുന്ന പട്ടാളക്കാരനെ ആ കൊളുത്തിൽ കുരുക്കി അത് ഓപ്പറേറ്റ് ചെയ്ത് അയാളുടെ തല ആ ക്രെയിനുള്ളിൽ കുടുങ്ങി അയാൾ മരണപ്പെടുന്നു. എന്നാൽ പുറകിൽ വരുന്ന കിളവൻ ഇയാളെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. അയാൾ രണ്ടും കൽപ്പിച്ചാണ് വരുന്നത്. അയാളുടെ കയ്യിൽ ഒരു പെട്രോൾ ബോംബുമുണ്ട്. അത് ആ വണ്ടിക്ക് നേരെ എറിഞ്ഞ് ഇപ്പോൾ ട്രക്കിലുള്ള പലക കഷ്ണങ്ങൾക്കെല്ലാം തീ പിടിക്കുന്നു. ഉടനെ അട്ടാമി വണ്ടിയുടെ ഫ്രണ്ടിൽ കുരുങ്ങി മരിച്ച അയാളുടെ ദേഹത്ത് ബോംബ് ഫിറ്റ് ചെയ്ത് പുറകിലെ കാറിലേക്ക് എറിയുന്നു. അത് നേരത്തെ മനസ്സിലാക്കിയ കൊണ്ടാകണം കിളവൻ അപ്പോഴേക്കും കാറിന്റെ പുറകിലേക്ക് മാറിയിരുന്നു. ആ ബോഡി വീണ കാറ് പൊട്ടിത്തെറിക്കുമെങ്കിലും കിളവന് കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല. അട്ടാമി ആ ട്രക്ക് വളരെ അധികം വേഗത്തിൽ ഓടിച്ച് കാടിനുള്ളിലൂടെയും പള്ളയുടെ ഇടയിലൂടെയൊക്കെ കൊണ്ടുപോയി ആ തീ കെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ ഭൂരിഭാഗം അണയുമെങ്കിലും തീ പിന്നെയും കത്തുന്നുണ്ട്. അയാൾ ആ വണ്ടി നിർത്തി ഒരു തുണി വെച്ച് അടിച്ച് ആ തീ കെടുത്തുന്നു. എന്നാൽ ആ കിളവൻ കൂടുതൽ ഫോഴ്സിനെ വിട്ടുകിട്ടാൻ വേണ്ടി പട്ടാളത്തിന് അറിവ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അട്ടാമിയെ കൊന്നാലാണ് അയാൾക്ക് അയാളുടെ ജീവിതം തിരിച്ചു കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അയാൾ രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അട്ടാമി വണ്ടി നിർത്തി തീയൊക്കെ അണച്ച ശേഷം പട്ടിക്കുട്ടിയെ പരിചരിക്കുകയാണ്. അതിന് കുടിക്കാൻ വെള്ളവും കൊടുത്ത് ബാക്കി വെള്ളം ട്രക്കിന്റെ റേഡിയേറ്ററിൽ ഒഴിച്ച് അയാൾ കുറച്ചുനേരം വിശ്രമിക്കാമെന്ന് കരുതുന്നു. തന്റെ കവിളിൽ തടവി നോക്കുമ്പോഴാണ് തനിക്ക് വെടിയേറ്റിട്ടുണ്ടെന്നും തന്റെ കവിൾ തുളഞ്ഞ് ബുള്ളറ്റ് അകത്ത് കയറിയിട്ടുള്ള കാര്യവും അയാൾക്ക് മനസ്സിലാകുന്നത്. എന്നാൽ ഈ സമയം തന്നെ റാണവ വിമാനങ്ങൾ അയാളെ വട്ടമിട്ട് പറക്കുന്ന കാര്യം അട്ടാമിക്ക് മനസ്സിലാകുന്നു. അയാൾ അതിവേഗം ട്രക്ക് എടുത്ത് അവിടുന്ന് പോകാൻ തുടങ്ങുമെങ്കിലും വിമാനത്തിൽ നിന്നുള്ള വെടി അതിശക്തമായ അയാളുടെ ട്രക്കിലും തടിക്കഷ്ണങ്ങളിലും വന്നു പതിക്കുന്നുണ്ട്. പെട്ടെന്ന് അയാൾക്കൊരു ബുദ്ധി തോന്നി തൊട്ട് മുമ്പിൽ കണ്ട ഒരു വലിയ പഴകിയ കെട്ടിടത്തിനുള്ളിലേക്ക് ആ ട്രക്ക് ഓടിച്ചു കയറ്റും. ഇപ്പോൾ കുറച്ചു നേരത്തേക്ക് ആ വിമാനങ്ങൾ അപ്രത്യക്ഷമാകുമെങ്കിലും അടുത്തതെന്താണ് സംഭവിക്കുന്നത് എന്ന് ഊഹിക്കാൻ പോലും പറ്റുന്നില്ല. ഇതേ സമയം അട്ടാമി അകത്ത് നോക്കുമ്പോൾ കുറെ പലക കഷ്ണങ്ങൾ അവിടെ കിടക്കുന്നതായി കാണാം. അപ്പോഴേക്കും പറന്നു പൊങ്ങിയ വിമാനം വീണ്ടും ആ വീടിന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അതിൽ നിന്ന് ബോംബുകൾ അതിശക്തമായി ആ വീടിന് മേൽ പതിച്ചു. എന്നാൽ അപ്പോഴേക്കും അട്ടാമി ആ ട്രക്കുമായി ആ വീടിൽ നിന്നും പുറത്തേക്ക് വന്നിരുന്നു. ബോംബ് വീണ് ആ വീട് നിലംപരിശായി. എന്നാൽ അട്ടാമിയുടെ ട്രക്കിന് മുകളിൽ ആ കെട്ടിടത്തിനുള്ളിൽ നിന്നും കിട്ടിയ പലകകൾ വെച്ചിരുന്നതുകൊണ്ട് അട്ടാമിയുടെ വീടിന്റെ പലകകൾക്ക് അധിക കേടുപാടുകൾ വന്നിട്ടില്ല. അയാൾ അതിവേഗം ട്രക്ക് ഓടിച്ച് ഒരു കാടിനുള്ളിലേക്ക് കയറ്റി. കാടിനുള്ളിലൂടെയുള്ള വഴിയിലൂടെ ഒരിക്കലും വിമാനത്തിന് പറന്നെത്താൻ കഴിയില്ല എന്നാണ് അയാൾ വിചാരിച്ചിരുന്നത്. എന്നാൽ അട്ടാമിയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ആ വിമാനത്തിലെ പട്ടാളക്കാരൻ വിമാനം ചെരിച്ചു പറപ്പിച്ച് അയാളുടെ വണ്ടിയെയും അയാളെയും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. അട്ടാമി അതിവേഗം തന്നെ ആ വണ്ടി ചവിട്ടി നിർത്തി. ആ പലകകളിൽ തട്ടി ആ വിമാനം നിലത്ത് വീണ് പൊട്ടിച്ചിതറി. എന്നാൽ ഇനി ഒരു വിമാനം കൂടിയുണ്ട്, അത് അപ്രത്യക്ഷമായിരിക്കുന്നു. അട്ടാമി വീണ്ടും വണ്ടി അതിവേഗം ഓടിച്ചു നീങ്ങി. എന്നാൽ ആ കാടുള്ള പാത കഴിഞ്ഞ ശേഷം വിജനമായ സ്ഥലത്തേക്ക് വണ്ടി എത്തിയപ്പോൾ അയാൾ ആ വണ്ടി നിർത്തി. എന്നാൽ ഇനിയും ആ വിമാനം പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അട്ടാമി കുറച്ചു നേരം കാത്തുനിന്ന ശേഷം തനിക്കെന്തായാലും പോയേ പറ്റൂ, കാരണം തനിക്കൊരു ലക്ഷ്യമുണ്ട്. എന്നാൽ ആ റോഡിന്റെ മറ്റു വശമായിരുന്ന ആ കടൽ തീരത്തു നിന്നും ആ ഗർത്തത്തിൽ നിന്നും കാണാതായ ആ വിമാനം പ്രത്യക്ഷപ്പെട്ടു. അയാൾ മുകളിലേക്ക് പറന്നുയർന്ന് അട്ടാമിയുടെ നേരെ വെടികുതിർത്തു. അപ്പോഴാണ് ആ പട്ടാളക്കാരന് ആ കാര്യം മനസ്സിലായത്. ആ വിമാനത്തിലെ ബുള്ളറ്റെല്ലാം തീർന്നിരിക്കുന്നു. എങ്കിലും അയാൾ അട്ടാമിയെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. അയാൾ പാരച്യൂട്ടിൽ പറന്നുയർന്ന് ആ വിമാനം അട്ടാമിയുടെ ട്രക്കിന് നേരെ പറഞ്ഞയച്ചു. തന്റെ നേരെ വരുന്ന വിമാനത്തിനെ കണ്ട അട്ടാമി പലകകൾ കെട്ടിവച്ചിരുന്ന ബെൽറ്റിൽ ഷൂട്ട് ചെയ്തതും ആ പലകകളെല്ലാം ആ വണ്ടിയുടെ മുൻപിലേക്ക് വന്നു വീഴുന്നു. ആ പ്ലെയിൻ ആ വണ്ടിയുടെ പലകകളെ തട്ടി നേരെ മുകളിലേക്കുയർന്ന് മറ്റൊരു സ്ഥലത്ത് പോയി വീണ് പൊട്ടിത്തെറിക്കുന്നു. അട്ടാമി വണ്ടി വിട്ടിറങ്ങി ആ പലകകൾ തിരിച്ച് ട്രക്കിലേക്ക് കയറ്റുന്ന സമയത്ത് പാരച്ചൂട്ടിൽ പറന്നിറങ്ങിയ പട്ടാളക്കാരൻ അയാൾക്ക് നേരെ വീണ്ടും വെടിവെക്കുന്നു. എങ്കിലും അട്ടാമി ഇപ്പോൾ അവനെ ഒഴിവാക്കി ആ പലകകളെല്ലാം തിരിച്ചു കയറ്റാനുള്ള ശ്രമത്തിലാണ്. എന്നാൽ അയാൾ വീണ്ടും വീണ്ടും വെടിവെക്കുന്നത് കൊണ്ട് ക്ഷമ നശിച്ച് അട്ടാമി അയാൾക്ക് നേരെ ചെല്ലുകയാണ്. എന്നാൽ ഇപ്പോൾ അയാളുടെ മുഖത്ത്, ആ പട്ടാളക്കാരന്റെ മുഖത്ത് ഒരു പുച്ഛഭാവമാണ്. അവൻ അട്ടാമിയെ നോക്കി പരിഹസിച്ച് ചിരിക്കുന്നു. തിരിഞ്ഞു നോക്കിയ അട്ടാമി കണ്ടത് മറ്റൊരു റാണവ വിമാനം അയാൾക്ക് നേരെ പറന്നെടുക്കുന്നതാണ്. അയാൾ ആ ട്രക്കുമായി അതിവേഗം അവിടുന്ന് പോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ വിമാനത്തിൽ നിന്ന് വീഴുന്ന ബോംബുകൾ അയാളുടെ ട്രക്കിൽ പതിച്ചു പതിച്ചില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ പോയാൽ അട്ടാമി ഇവിടം കൊണ്ട് തീരും. റോഡിൽ വീണ് കിടന്ന ആ പട്ടാളക്കാരനും ആ ബോംബ് വീണ് പൊട്ടിത്തെറിച്ചു. മറ്റൊരു വഴിയും കാണാതെ ആ ട്രക്ക് അയാൾ ആ കൊക്കയിലേക്ക് ഓടിച്ചിറക്കുന്നു. അതൊരു സമുദ്രമാണ്. ആ ട്രക്ക് അതിലേക്ക് വീഴുന്നു. അയാൾ ട്രക്കിന്റെ ഡോറ് തുറന്ന് ആ നായയെ പുറത്തു കടത്തി അയാളും അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുന്ന സമയത്താണ് അയാൾ ആ ട്രക്കിലേക്ക് തിരിഞ്ഞു നോക്കുന്നത്. തന്റെ ഭാര്യയുടെയും മക്കളുടെയും അവസാനത്തെ ഓർമ്മയായ ആ വീടിന്റെ അവശിഷ്ടങ്ങൾ ആ ട്രക്കിൽ കെട്ടിയിട്ടിരിക്കുകയാണല്ലോ. അയാൾ വേഗം ആ പലകകളുടെ കെട്ടുകളെല്ലാം അഴിച്ചുവിടും. കുറെ നേരങ്ങൾക്ക് ശേഷം ആ പലകകളെല്ലാം കടലിന് മുകളിൽ പൊങ്ങിക്കിടപ്പുണ്ട്. അതിലൊരു തടിക്കഷ്ണത്തിൽ അട്ടാമിയും അട്ടാമിയോട് ചേർന്ന് ആ പട്ടിക്കുട്ടിയും. ഇനി അങ്ങോട്ട് എന്താകും? ഈ കടലിൽ നിന്ന് അയാൾക്കൊരു മോചനമുണ്ടോ? പക്ഷേ ആൾ അട്ടാമിയാണ്. അയാൾക്ക് മുന്നോട്ട് പോയേ പറ്റൂ. അത് സമുദ്രമാണെങ്കിലും സൈന്യമാണെങ്കിലും അയാൾക്ക് അയാളുടെ ലക്ഷ്യം തന്നെയാണ് വലുത്. അയാൾ തന്റെ വളർത്തു നായയായ ആ ചെറിയ പട്ടിക്കുട്ടിയുടെ കുരയ്ക്കുന്ന ഒച്ച കേട്ട് ബോധം തെളിയുന്നു. ഇതേ സമയത്ത് കിളവൻ സംഭവ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവരവിടെയെല്ലാം എത്ര തിരഞ്ഞിട്ടും അട്ടാമിയെ കണ്ടെത്താനായില്ല. എന്നാൽ ട്രക്കിന്റെ അവശിഷ്ടങ്ങൾ ആ കടലിനടിയിൽ കണ്ടെത്തി. എന്നാൽ അട്ടാമിയോ പലക കഷ്ണങ്ങളോ അവർക്ക് കണ്ടെത്താനായില്ല. അയാൾ കലികൊണ്ട് ഉറഞ്ഞു തുള്ളി. അട്ടാമി, നീ അടങ്ങില്ലല്ലേ? നീ എഴുതി വെച്ചോ, ഞാൻ നിന്നെ കൊണ്ടേ പോകത്തുള്ളൂ. നിനക്കിനി അധികം ആയുസുണ്ടാകില്ല. ഇയാൾ ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കണ ആ സമയത്ത് അട്ടാമി അയാളുടെ വീടിന്റെ പലകകളെല്ലാം ചേർത്ത് ഒരു ചെങ്ങാടമുണ്ടാക്കി തന്റെ നായയും കൂട്ടി ഒരു തീരത്തെത്തിയിരിക്കുന്നു. എന്നാൽ ഇത്തവണ അയാളെയും കാത്തിരിക്കുന്നത് ശത്രു സൈന്യം മാത്രമല്ല, ഒരു പഴയ പീരങ്കി കൂടിയാണ്. അയാൾ അതിനകത്ത് വന്ന് നോക്കുമ്പോൾ ബോംബുകളും മറ്റ് ആയുധങ്ങളും അതിനുള്ളിൽ തന്നെയുണ്ട്. ഇനി എന്താണ് അട്ടാമിയുടെ അടുത്ത നീക്കം എന്നുള്ളത് ചിന്തിക്കാൻ കൂടി കഴിയില്ല. ഈ സമയം അട്ടാമിയെയും കാത്ത് കിളവനും അവന്റെ സൈന്യവും അവൻ വരുന്ന വഴിക്ക് തന്നെയുണ്ട്. അയാൾക്കറിയാം അട്ടാമിക്ക് ഈ വഴിയല്ലാതെ തിരികെ പോകാൻ കഴിയുകയില്ല. ഈ ബോർഡർ കടക്കാതെ ഫിൻലൻഡിലേക്ക് പോകാൻ അയാൾക്ക് കഴിയത്തില്ലല്ലോ. അങ്ങനെ കിളവൻ കാത്തിരുന്ന പോലെ തന്നെ ദൂരെ നിന്ന് ഒരു ടാങ്കിന്റെ ചെയിൻ മണ്ണിലുരയുന്ന സൗണ്ട് കേൾക്കാം. അയാൾ വാനത്തിലേക്ക് നോക്കുമ്പോൾ പക്ഷികളെല്ലാം ഒച്ച വെച്ച് പറന്നകലുന്നു. അയാൾക്ക് തോന്നി ഇത് അട്ടാമിയുടെ വരവ് തന്നെയാണ്. തന്റെ പട്ടാളക്കാരോട് ജാഗ്രതയായിരിക്കാൻ നിർദ്ദേശിച്ച് അയാൾ ആ ബൈനോക്കുലറിലൂടെ നോക്കുമ്പോൾ ആ പട്ടാളത്തിന്റെ ടാങ്കുമായി അട്ടാമി അവരുടെ നേരെ വരികയാണ്. ടാങ്കിനൊരു പ്രത്യേകതയുണ്ട്, അത് വളരെ പതിയെയാണ് നീങ്ങുന്നത്. എന്നാൽ എല്ലാ പ്രതലത്തിലൂടെയും അതിന് സഞ്ചരിക്കാൻ കഴിയും. എന്നാൽ അട്ടാമിയുടെ മുമ്പിലുള്ള ഈ തടസ്സം മറികടക്കണമെങ്കിൽ അത് ഇതുകൊണ്ട് പറ്റത്തില്ല. അതിന് മറ്റൊരു മാർഗം അയാൾ കണ്ടെത്തിയിരുന്നു. ആ ടാങ്കിന്റെ പുറകു മുഴുവൻ അയാൾ സ്ഫോടക വസ്തുക്കൾ കൊണ്ട് നിറച്ചു. ടാങ്ക് ആ ബോർഡറിൽ എത്തുന്നതിന് തൊട്ടു മുമ്പ് തന്നെ അയാൾ ആ തീക്ക് തിരികൊളുത്തി. ഒരു വലിയ സ്ഫോടന ശബ്ദത്തോടെ ടാങ്ക് ഉയർന്നു പൊങ്ങി ആ ബോർഡറും മറികടന്ന് സൈന്യത്തിന്റെ അപ്പുറ വീണു. സൈന്യത്തിന്റെ വെടികളൊന്നും അതിനേറ്റതുമില്ല. എന്നാൽ അട്ടാമിയെ നിരാശയിലാഴ്ത്തിക്കൊണ്ട് ആ ടാങ്കിന്റെ ചെയിൻ അടർന്നു വീണു. ഇനി അട്ടാമിക്ക് മുന്നോട്ട് പോകാൻ മറ്റൊരു വഴിയുമില്ല. എങ്കിലും അയാൾ നിരാശനായില്ല. താൻ കുടുങ്ങിയെന്ന് അയാൾക്ക് മനസ്സിലായി. തന്റെ കൂടെയുണ്ടായിരുന്ന നായ്ക്കുട്ടിയെ അയാൾ തുറന്നുവിട്ടു. അതെങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോട്ടെ. ശേഷം തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കത്തിയുടെ പിടി അയാൾ കടിച്ചു വലിച്ചൂരി. എന്നിട്ടത് എവിടെയോ ഒളിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അയാൾ ആ ടാങ്ക് വിട്ടിറങ്ങി. അയാൾക്ക് നടക്കാൻ പോലും കഴിയുന്നില്ല. കിളവൻ അട്ടാമിയുടെ അടുത്ത് ചെന്ന് അവനെ കൊല്ലാൻ നോക്കുമ്പോൾ കിളവനെ ജോലി ഏൽപ്പിച്ച സൈന്യത്തിന്റെ തലവൻ അവിടേക്ക് വരുന്നു. അയാൾ പറയും, എനിക്ക് അയാളെ ജീവനോടെ വേണം. ഇത് പറഞ്ഞതും അട്ടാമിയുടെ കാലിൽ പിടിച്ച് വലിച്ചിഴച്ച് ആ ഉദ്യോഗസ്ഥന് മുമ്പിലേക്ക് ആ കിളവൻ വലിച്ചെറിഞ്ഞു. എന്നിട്ട് അയാളുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പി. നീ എവിടെ പോയി താമസിച്ചാലും നിന്റെ വീട് പോലെയാകുമോ? അയാൾ ഗർജിച്ചു. ഇപ്പോഴിതാ അട്ടാമിയെ സൈബീരിയയിലേക്കുള്ള ജയിലിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അയാളെ ഒരു ട്രെയിനിനുള്ളിൽ ബന്ദിയാക്കി വെച്ചിരിക്കുന്നു. മാത്രമല്ല അയാളുടെ ദേഹം മുഴുവൻ ചോര ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രിക് ചാട്ടവാറടി കൊണ്ട് അയാളുടെ ദേഹം പിളരുകയാണ്. ആ മുറിവിലൂടെയെല്ലാം രക്തം വാർന്നൊലിക്കുന്നു. എന്റെ ഇത്രയും നാളത്തെ സർവീസിനിടയിൽ ഞാൻ ഒരുപാട് പേരെ കൊന്നിട്ടുണ്ട്. പലരെയും അതിക്രൂരമായി തന്നെ ഞാൻ കൊന്നു. അതിൽ പ്രായമുള്ളവരും കുട്ടികളും ഗർഭിണികളും എല്ലാമുണ്ട്. പലരും എന്റെ കാല് പിടിച്ച് നിലവിളിച്ചു. അവരുടെ അലർച്ച ഇപ്പോഴും എന്റെ ചെവിയിൽ കേൾക്കാം. അവരുടെ ജീവനു വേണ്ടി അവരെന്റെ മുമ്പിൽ കെഞ്ചി. എങ്കിലും വളരെ നിഷ്ഠൂരമായിട്ട് ഞാൻ അവരെയെല്ലാം കൊന്നു. എനിക്കതിൽ യാതൊരുവിധ മനസാക്ഷിയും തോന്നിയില്ല. എന്നാൽ അവരുടെ ഒന്നും മുഖം ഞാൻ ഓർമ്മ വെച്ചിട്ടില്ല, ഓർത്തെടുക്കാൻ ശ്രമിച്ചിട്ടുമില്ല. എന്നാൽ ഒരാളുടെ മുഖം മാത്രം എന്റെ മനസ്സിൽ ഇന്നും മായാതെയുണ്ട്. ഒരു ചെറിയ പയ്യൻ, ഒരു ആറു വയസ്സുകാരൻ. അവൻ അവന്റെ അമ്മയ്ക്കും അനിയനും വേണ്ടി എന്റെ മുമ്പിൽ പോരാടി. ഒരു കത്തിയെടുത്ത് എന്റെ നേരെ വീശി. എനിക്കൊരു ചെറിയ പിഴവ് സംഭവിച്ചായിരുന്നെങ്കിൽ എന്റെ ഒരു കണ്ണ് അന്ന് നഷ്ടപ്പെടുമായിരുന്നു. അവന്റെ പേര് ഒട്ടോവ. നീ അറിയുമായിരിക്കും അല്ലേ അട്ടാമി? അട്ടാമിയുടെ കണ്ണുകൾ ചുമന്നു. അത് തന്റെ മകനാണ്. തന്റെ കുടുംബത്തെ ആരാണ് ഇല്ലായ്മ ചെയ്തത് എന്ന് അട്ടാമിക്ക് ഇതുവരെ അറിയത്തില്ലായിരുന്നു. ആരോ ചെയ്തെന്നറിയാം, ആ വ്യക്തിയെ അറിയത്തില്ല. അതുകൊണ്ടാണ് അട്ടാമി ആ സൈന്യത്തെ മുഴുവൻ തീർത്തത്. ഇപ്പോഴിതാ താൻ തേടി നടന്ന ശത്രു തന്റെ മുമ്പിൽ തന്നെ വന്നു നിൽക്കുന്നു. എന്നാൽ അട്ടാമിക്ക് അവനെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അയാൾ വീണ്ടും സംസാരം തുടർന്നു. അങ്ങനെ ആ പയ്യൻ എന്റെ മുമ്പിൽ കത്തിയുമായി നിന്നപ്പോ എനിക്ക് അവനെ വെറുതെ വിടാൻ പറ്റുമോ? ഞങ്ങളെല്ലാം ചേർന്ന് അവനെയും അവന്റെ അനിയനെയും അവന്റെ അമ്മയെയും ഷവൽ കൊണ്ട് കഷ്ണങ്ങളാക്കി മുറിച്ച് അവിടെയുള്ള തെരുവ് പട്ടികൾക്ക് ഇട്ടുകൊടുത്തു. നിന്നെയും അതുപോലെ തന്നെ ഞാൻ കൊല്ലുമായിരുന്നു. എന്നാൽ ആളുകൾ നീ വലിയ വീരശൂര പരാക്രമിയാണെന്ന് പറഞ്ഞു നടക്കുന്നു. പക്ഷേ നിന്റെ അന്ത്യം എന്റെ കൈകൊണ്ട് തന്നെയായിരിക്കും. നീ ഇപ്പോ ചെന്നെത്തുന്നത് സൈബീരിയയിലെ തടവറയിലേക്കാണ്. നീ ആവശ്യപ്പെട്ടാൽ നിന്നെ ഞാൻ നിന്റെ വീടിരുന്ന ആ മണ്ണിൽ ജീവനോടെ കുഴിച്ചു മൂടാം. അതിനുശേഷം നീ പലകകൾ കൊണ്ട് വീടുണ്ടാക്കാമെന്ന് മോഹിക്കുന്നുണ്ടല്ലോ, ആ പലകകളെല്ലാം ഞങ്ങളുടെ റെയിൽ പാളങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും. അങ്ങനെ നീയും നിന്റെ കുടുംബവും ഈ ഭൂമിയിൽ ഒരു ശേഷിപ്പുമില്ലാതെ അവസാനിക്കും. അയാൾ അതും പറഞ്ഞ് അവിടെ നിന്നും പോയി. അട്ടാമിക്ക് ദേഷ്യം അടക്കാനായില്ല. എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടേ പറ്റത്തുള്ളൂ. അയാൾ അയാളുടെ മുഴുവൻ ശക്തിയും എടുത്ത് മുകളിലേക്ക് കുതിച്ച് ആ പലക കഷ്ണത്തിൽ കാലുറപ്പിക്കും. എന്നിട്ട് ശക്തിയായി താഴത്തോട്ട് വലിച്ച് ആ ചങ്ങല പൊട്ടിച്ച് താഴത്തേക്ക് വീഴും. ഈ ശബ്ദം കേട്ട് പുറമേ കാവൽ നിൽക്കുന്ന പട്ടാളക്കാര് അകത്തേക്ക് കയറാൻ നോക്കും. ആ സമയത്ത് അട്ടാമി ടാങ്കിനുള്ളിൽ വെച്ച് കത്തിയുടെ പിടി കടിച്ച് ഊരിമാറ്റിയ ആ പിടിയില്ലാത്ത കത്തി ഒളിപ്പിച്ചിരിക്കുന്നത് വേറെ എവിടെയുമല്ല, അയാളുടെ തുടയിലാണ്. അയാളത് വലിച്ചൂരിയെടുത്തു. വേദന കൊണ്ട് അയാൾ പുളഞ്ഞു. എന്നാലും പ്രതികാരദാഹം അയാൾക്ക് ധൈര്യം നൽകി. അയാൾ ആ കത്തി തുടയിൽ നിന്ന് വലിച്ചൂരിയതും ആ പട്ടാളക്കാരൻ അവനെ തേടി ആ തടവറയ്ക്കുള്ളിലെത്തി. എന്നാൽ പുറമേ നിൽക്കുന്ന ആ പട്ടാളക്കാരന് ഒരു വെടിയൊച്ച മാത്രമേ കേൾക്കാൻ കഴിഞ്ഞുള്ളൂ. അയാൾ ആ വാതിലിന്റെ ചെറിയ പാളി ഇളക്കി നോക്കാൻ തുടങ്ങുമ്പോൾ ഒരു പട്ടാളക്കാരന്റെ മുഖം അതിൽ കാണാം. കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് അയാൾ ചോദിക്കുമ്പോൾ മറ്റേയാൾ തലയാട്ടുന്നു. അയാൾ ഡോറ് തുറന്നതും രക്തത്തിൽ കുളിച്ച് തോക്കുമായി നിൽക്കുന്ന അട്ടാമിയും വെടികൊണ്ട് ചിതറിയ ശരീരവുമായി നിലത്ത് വീണ് കിടക്കുന്ന പട്ടാളക്കാരനെയുമാണ് അയാൾ കണ്ടത്. അയാൾ ഭയം കൊണ്ട് വിറച്ച് അട്ടാമിയിൽ നിന്നും രക്ഷപ്പെടാൻ ട്രെയിനിൽ നിന്നും പുറത്തേക്കെടുത്ത് ചാടി. അട്ടാമിക്കിപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അവരെയെല്ലാം കൊന്നേ പറ്റൂ, അതല്ലെങ്കിൽ ട്രെയിൻ നിർത്തണം. എന്തായാലും ഈ ബോഗികളെല്ലാം അയാൾക്ക് കടന്നേ കഴിയൂ. അയാൾ ആ ബോഗി പൊളിച്ച് അകത്ത് കടക്കുമ്പോൾ അവിടെ കുറെ സൈനികർ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിൽ അട്ടാമി ഒരു ബോഗി പിന്നിടും. അടുത്ത ബോഗിയിലേക്ക് കയറുമ്പോൾ അയാളെ ഒരു സൈനികൻ കാണും. എന്നാൽ അവൻ വാ തുറക്കുന്നതിന് മുമ്പ് തന്നെ അട്ടാമി കിടക്കയിൽ വെച്ച് തന്നെ അവനെ കുത്തി കൊലപ്പെടുത്തും. അതിനുശേഷം അയാൾ പതിയെ നടന്നു നീങ്ങുമ്പോൾ മദ്യപിച്ചുറങ്ങുന്ന ഒരുത്തന്റെ കയ്യിൽ നിന്ന് മദ്യക്കുപ്പി നിലത്ത് വീണ് ചിതറും. എങ്കിലും അയാൾ ആ ചില്ലിലൂടെ ചവിട്ടി നീങ്ങും.
ഇതേ സമയത്ത് അയാൾ ആദ്യം കൊന്ന പട്ടാളക്കാരന്റെ രക്തം താഴെ കിടന്നിരുന്ന പട്ടാളക്കാരന്റെ മുഖത്ത് വീഴും. അയാൾ എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോൾ അട്ടാമി ആ തറയിലേക്ക് കിടക്കും. അയാളുടെ ദേഹത്തെല്ലാം ആ കുപ്പിച്ചില്ല് കൊണ്ടുകയറും. എങ്കിലും അയാള് അവിടെ നിന്ന് ഇഴഞ്ഞു നീങ്ങും. അങ്ങനെ ആ ബോഗിയിൽ നിന്നും അയാള് പുറത്തു കടന്ന ശേഷം അടുത്ത ബോഗികളുടെ മുകളിലൂടെ പോകാൻ വേണ്ടി തീരുമാനിക്കും. അങ്ങനെ അയാൾ നടന്നു നീങ്ങുന്നതിനിടയിൽ ബോഗി തകർന്ന് താഴെ വീഴും. അത് ഉണർന്നിരിക്കുന്ന പട്ടാളക്കാരുടെ ബോഗിയായിരുന്നു. ചെന്നു വീണ ഉടനെ എല്ലാവരും അട്ടാമിക്ക് നേരെ വെടിയുതിർക്കും. അയാൾ കുറെയൊക്കെ ഒഴിഞ്ഞു മാറും. വളരെ ബുദ്ധിപരമായി അയാളുടെ കയ്യിലുണ്ടായിരുന്ന പൈപ്പ് ഉപയോഗിച്ച് അയാൾക്ക് വന്ന വെടി മറ്റൊരാളെ ലക്ഷ്യമാക്കി പായിക്കും. അവിടെ ചത്തു വീണ് കിടക്കുന്ന ആളുകളുടെ ജഡം ഉപയോഗിച്ച് മറ്റുള്ളവരുടെ വെടിയുണ്ടകളെ അയാൾ തടഞ്ഞു നിർത്തും. ഇതിനിടയിൽ മറ്റുള്ള ആളുകളുടെ തോക്കിലെ വെടിയുണ്ടകൾ തീർന്നു. അവർ വീണ്ടും തിരിച്ച് തോക്കിൽ വെടിയുണ്ടകൾ നിറയ്ക്കുന്ന സമയത്ത് അട്ടാമി അവരെ തിരിച്ചാക്രമിക്കും. ഇതേ നേരത്ത് കിളവൻ അട്ടാമിയെ പിടിച്ചതിന് സൈന്യം നടത്തുന്ന ആഘോഷ പരിപാടിയിലാണ്. അവരയാൾക്ക് മദ്യം വിളമ്പുന്നു. എന്നാൽ അയാൾ പറയുന്നു, എനിക്ക് നിങ്ങളുടെ സൽക്കാരമൊന്നും വേണ്ട, എനിക്ക് തരാമെന്ന് പറഞ്ഞുറപ്പിച്ച ആ തുകയും എന്റെ മോചനവും എനിക്ക് കിട്ടിയാൽ മതി. ഇത് കേട്ട സൈന്യത്തിന്റെ തലവൻ, നിനക്ക് പറഞ്ഞുറപ്പിച്ച തുക കൃത്യമായി തന്നെ കിട്ടും, എന്നാൽ ഇത് അട്ടാമിയെ പിടിച്ച ദിവസമായതുകൊണ്ട് അത് നമ്മൾ ആഘോഷിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് കിളവൻ അട്ടാമി നടത്തുന്ന പോരാട്ടത്തിന്റെ വെടിയൊച്ച കേൾക്കുന്നത്. അയാൾ പുറത്തു വന്ന് നോക്കുമ്പോൾ അട്ടാമി രക്ഷപ്പെട്ട കാര്യം അയാൾക്ക് മനസ്സിലാകും. അട്ടാമിയെ നേരിടുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അയാൾ ആ ബോഗിയുടെ കണക്ഷൻ വേർപെടുത്തും. അട്ടാമി നിന്ന ആ ബോഗിയെ വിട്ട് ട്രെയിനിന്റെ ബാക്കി ഭാഗം മുന്നോട്ട് കുതിക്കും. എന്നാൽ ആ ട്രെയിനെ തടഞ്ഞു നിർത്താനോ അതിലേക്ക് എടുത്തു ചാടുവാനോ അട്ടാമിക്ക് കഴിയുമായിരുന്നില്ല. അതിനാൽ തന്നെ ഇനി എന്ത് എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ആ ബോഗിയുടെ മുമ്പിലുള്ള കാഴ്ച അയാൾ കാണുന്നത്. ആ മൂടി അയാൾ വലിച്ചു മാറ്റുമ്പോൾ അതൊരു റോക്കറ്റ് ലോഞ്ചറാണെന്നുള്ള കാര്യം അയാൾക്ക് മനസ്സിലായി. ഇതേ സമയത്ത് തന്നെ ചതിച്ചു എന്നറിഞ്ഞ കിളവൻ അവിടെ ഉണ്ടായിരുന്ന സൈനികരെയെല്ലാം വെടിവെച്ചു കൊല്ലുന്നു. സൈനിക മേധാവി പണം അയാൾക്ക് നീട്ടി, ഇത് നീ എടുത്തോ, എന്നിട്ട് എന്നെ വെറുതെ വിട് എന്ന് പറയുന്നുണ്ടെങ്കിലും അയാളെയും കിളവൻ നിഷ്ഠൂരം കൊല്ലും. ഇതേ സമയത്ത് അവിടെ ഉറങ്ങിക്കിടന്നിരുന്ന എല്ലാവരും എഴുന്നേറ്റ് അട്ടാമിയെ കൊല്ലാനായി അവന്റെ പിറകിലേക്ക് പാഞ്ഞെടുത്തു. എന്നാൽ ആ റോക്കറ്റ് ലോഞ്ചർ അയാൾ ഓൺ ചെയ്തതുകൊണ്ട് ആ തീജ്വാലയിൽ അവരെല്ലാം കരിഞ്ഞൊടുങ്ങി. ഇപ്പോൾ ആ ട്രെയിനിന്റെ എഞ്ചിനെ ലക്ഷ്യമാക്കി അട്ടാമി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വളരെ വേഗത്തിൽ തന്നെ അട്ടാമി ആ എഞ്ചിന്റെ അടുത്ത് എത്തിച്ചേരും. എന്നിട്ട് ആ റോക്കറ്റ് ലോഞ്ചർ മറികടന്ന് അയാൾ മുന്നിലേക്ക് കുതിച്ച് ആ കിളവന്റെ നേരെ ചാടി വീഴും. അവർ രണ്ടുപേരും സമപ്രായക്കാരും ഒരേപോലെ അക്രമകാരികളുമായതുകൊണ്ട് അവർക്ക് പരസ്പരം പിടിച്ചു നിൽക്കാൻ അധികം കഴിയുമായിരുന്നില്ല. അട്ടാമിയുടെ മേൽ അതിപ്രഹരങ്ങൾ വന്നു വീഴും. അയാളെ ഇടിച്ച് കിളവൻ നിലംപരിശാക്കും. എന്നിട്ട് ചോദിക്കും, നീ വലിയ വീരനാണെന്നാണല്ലോ എല്ലാവരും വാഴ്ത്തിപ്പാടുന്നത്, പക്ഷേ എന്റെ ശക്തിക്ക് മുന്നിൽ നീ പതറിയോ? നിന്റെ ശക്തി ഇത്ര മാത്രമേ ഉള്ളോ? അയാൾ ഒരു ഷവൽ എടുത്തിട്ട് പറയും, നിന്റെ ഭാര്യയെയും മക്കളെയും ഞാൻ ഇതുപോലൊരു ഷവൽ കൊണ്ടാണ് കഷ്ണങ്ങളാക്കി ഞുറുക്കിയത്, നിനക്കും അതുതന്നെയാണ് വിധി. അയാൾ ആ ഷവൽ കൊണ്ട് അയാളെ ആഞ്ഞടിക്കും. അടികൊണ്ട് അട്ടാമി തെറിച്ചു വീഴുന്നത് ആ റോക്കറ്റ് ലോഞ്ചറിന്റെ അടുത്താണ്. അപ്പോഴേക്കും റോക്കറ്റ് ലോഞ്ചർ ആ എഞ്ചിനെയും തള്ളി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിന്റെ സ്ഥാനത്ത് നിന്ന് അത് ചലിച്ചിട്ടില്ല. എന്നാൽ ആ നെട്ട് ചെറുതായി ഇളകിയിട്ടുണ്ട്. വില്ലൻ അട്ടാമിയെ നോക്കി ചിരിക്കുമ്പോൾ അട്ടാമിയും അവനെ നോക്കി പതിയെ ചിരിക്കും. എന്തോ പന്തികേടുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴേക്കും അട്ടാമി റോക്കറ്റ് ലോഞ്ചറിന്റെ ഊരിയെടുത്ത നട്ട് അവന്റെ മുന്നിലേക്ക് തുപ്പും. അപ്പോഴേക്കും റോക്കറ്റ് ലോഞ്ചർ അതിന്റെ സ്ഥാനത്ത് നിന്നിളകി കിളവനെ ലക്ഷ്യമാക്കി ചെല്ലും. എന്നാൽ അയാളുടെ തൊട്ടടുത്തെത്തുമെങ്കിലും റോക്കറ്റ് ലോഞ്ചർ പതിയെയാണ് നീങ്ങുന്നത്. അയാൾ വിചാരിക്കും താൻ രക്ഷപ്പെട്ടുവെന്ന്. എന്നാൽ അവന്റെ അന്ത്യം ആ റോക്കറ്റ് ലോഞ്ചറിൽ വെച്ച് തന്നെയായിരുന്നു. ഇപ്പോഴാ റോക്കറ്റ് ലോഞ്ചറിന്റെ ശക്തി കൂടി അത് മുന്നിലേക്ക് നീങ്ങി അവന്റെ തലയും അറുത്ത് അത് പൊട്ടിച്ചിതറുന്നു. അപ്പോഴേക്കും അട്ടാമി അവൻ സഞ്ചരിച്ച ബോഗിയുടെ ബ്രേക്ക് വലിച്ച് ആ ബോഗി നിർത്തുന്നു. പൊട്ടിച്ചിതറിയ തന്റെ ശത്രുവിന്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ ആ സ്ഫോടനത്തിന്റെ വെളിച്ചത്തിൽ അയാൾക്ക് കാണാം. അങ്ങനെ തന്റെ ശത്രുക്കളെയെല്ലാം ഇല്ലായ്മ ചെയ്ത സന്തോഷത്തോടുകൂടി അയാൾ ആ ബോർഡർ താണ്ടുകയാണ്. അതിനുശേഷം തന്റെ വീട് പണിയാൻ വേണ്ടി അയാൾ തുടങ്ങുന്നു. അപ്പോഴേക്കും കുറെ വില്ലന്മാർ അവിടെയും എത്തിയിട്ടുണ്ട്. അവരുടെ കയ്യിൽ ആയുധങ്ങളുമുണ്ട്. അട്ടാമി വീട് പണി നിർത്തി അവരുടെ നേരെ തിരിയും. ഇവിടെ വന്നിട്ടും തനിക്കൊരു വിശ്രമമോ ആശ്വാസമോ കിട്ടുമെന്ന് തോന്നുന്നില്ല. അയാൾക്ക് സങ്കടവും വരുന്നുണ്ട്, ദേഷ്യവും വരുന്നുണ്ട്. അയാൾ അങ്ങനെ ചിന്തിച്ചു നിൽക്കുമ്പോഴേക്കും ഒരാൾ പറയും, സഹോദര, നിങ്ങൾക്ക് ഒരുപാട് പേരുടെ സഹായം വേണമെന്ന് തോന്നുന്നല്ലോ, ഞങ്ങൾ സഹായിക്കട്ടെ. അത് കേട്ടതും അട്ടാമിയുടെ കണ്ണുനിറയും. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് അട്ടാമിയുടെ വീട് അതിമനോഹരമാക്കുകയാണ്. ഇനി തുടർന്ന് അട്ടാമിയുടെ ജീവിതം സന്തോഷമായിരിക്കുമോ എന്നറിയില്ല. കാരണം അയാൾക്ക് ജീവിതത്തിലുണ്ടായത് വലിയ നഷ്ടങ്ങളാണ്. എങ്കിലും തന്റെ ഭാര്യയുടെയും മക്കളുടെയും ഓർമ്മകൾ അലിഞ്ഞു ചേർന്ന ആ മരക്കഷ്ണങ്ങൾ കൊണ്ട് നിർമ്മിച്ച ആ വീട്ടിൽ അയാൾക്കൊരു പക്ഷേ ഒരു സമാധാനം കിട്ടിയേക്കാം. എന്റെ മൂവി എക്സ്പ്ലനേഷൻ എത്രത്തോളം ശരിയായി എന്നുള്ള കാര്യം എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും എന്നെ അറിയിക്കുക. ഞാൻ ബെറ്ററാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.